ഗാർഹിക പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ എല്ലാവരും തന്നെ. അപ്പോൾ നമ്മളെ ബാധിക്കുന്ന കുറച്ച് പ്രധാന കാര്യങ്ങൾ തന്നെയുണ്ട്. അതായത് ഈ പാചകവാതക വിതരണമെല്ലാം നമുക്ക് വീണ്ടും ലഭിക്കണമെങ്കിൽ, അല്ലെങ്കിൽ നിലയ്ക്കാതെ ഈ സഹായം കൃത്യസമയത്ത് നമുക്ക് നൽകണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ EKYC പൂർത്തീകരിക്കണം. നിലവിൽ എല്ലാ മേഖലകളിലേക്കും ഇത് വ്യാപിപ്പിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് പ്രാവശ്യം ആദ്യ അറിയിപ്പെല്ലാം വന്ന സമയത്ത് ഇത് നിർബന്ധമില്ലായിരുന്ന ഒരു കാര്യമാണ് എങ്കിൽ ഇന്ന് പല മേഖലകളിലേക്കും നമ്മൾ ബയോമെട്രിക് മസ്റ്ററിംഗ് പോലുള്ള ഒരു കാര്യം ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്തേ മതിയാകൂ. ആദ്യഘട്ടത്തിൽ ഇന്ത്യൻ ഗ്യാസാണ് കൂടുതൽ മുൻഗണന നൽകി എല്ലാ മേഖലകളിലും ക്യാമ്പുകൾ സംഘടിപ്പിച്ച ഈ ഇലക്ട്രോണിക് KYC ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഭാരത് HP gas cylinder ഉള്ള വ്യക്തികൾക്കുമെല്ലാം വളരെ വൈകാതെ എല്ലാ പ്രദേശങ്ങളിലും ക്യാമ്പുകൾ വയ്ക്കും. 2024 തന്നെ ഈ ബയോമെട്രിക് മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതായിട്ട് വരും. എല്ലാ ഗുണഭോക്താക്കളും ഇത് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഇന്ത്യൻ ഗ്യാസ് വിവിധ ഏജൻസികൾ വിവിധ പ്രദേശങ്ങളിൽ ക്യാമ്പുകൾ വെക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലുമാണ് ക്യാമ്പുകൾ ഇപ്പോൾ നിലവിൽ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൃത്യസമയത്ത് ആളുകൾക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയാണ് ഈ ഒരു സജ്ജീകരണം ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ളത്. ആധാർ, അതോടൊപ്പം തന്നെ ഗ്യാസ് ബുക്കിങ്ങിന് വേണ്ടി നമ്മൾ നിലവിൽ കൊടുത്തിട്ടുള്ള ഫോൺ നമ്പർ, അതോടൊപ്പം തന്നെ കുക്കിംഗ് ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട ഒരു പാസ്ബുക്ക് ഉണ്ടാവും, നമ്മൾ കൃത്യമായിട്ട് എല്ലാം പതിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ പാസ്ബുക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള രേഖകളുമായിട്ടാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. ഇനി ആരുടെ പേരിലാണോ കണക്ഷൻ എടുത്തിരിക്കുന്നത് ആ ഗുണഭോക്താവ് എത്തേണ്ട സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ വിവിധ പ്രദേശങ്ങളിൽ ക്യാമ്പുകളുണ്ടാവും. ക്യാമ്പിൽ എത്തിച്ചേർന്ന വിരൽ പതിച്ച് വേരിഫിക്കേഷൻ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഈ വേരിഫിക്കേഷനൊക്കെ പൂർത്തിയായി കഴിയുമ്പോൾ ബന്ധപ്പെട്ട ഇൻസ്ട്രക്ഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് തുടർന്നുള്ള ബുക്കിങ്ങിനെ സംബന്ധിച്ചുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇത് ഉദ്യോഗസ്ഥർ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഒരു പക്ഷേ ഭാവിയിൽ ഈ മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് ഗ്യാസ് റീഫിൽ ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ടാകും. ഇനി അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ സബ്സിഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അത് ഒരുപക്ഷെ ഇവർക്ക് തടസ്സപ്പെടാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഈ OTP അധിഷ്ഠിതമൊക്കെ ആയിട്ടുള്ള അല്ലെങ്കിൽ ബയോമെട്രിക് അധിഷ്ഠിതമായിട്ടുള്ള മസ്റ്ററിങ് കാര്യങ്ങൾ ഗ്യാസ് ഉപയോഗിക്കുന്ന എല്ലാവരും ചെയ്യേണ്ടതാണ്. ഒരു വീട്ടിലെ കൃത്യമായിട്ട് ആരുടെ പേരിലാണോ കണക്ഷൻ എടുത്തിട്ടുള്ളത് അവരാണ് ഇത് പൂർത്തിയാക്കേണ്ടത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ പ്രദേശങ്ങളിലും ഈ ഒരു നടപടി ഉണ്ടായേക്കും. അപ്പോൾ ആരും അങ്ങോട്ട് വിളിച്ചു ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ വരുന്ന സമയത്ത് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഏജൻസി മുൻകൂറായിട്ട് നമ്മളോട് പറയുന്നതാണ്. നമ്മളുടെ പ്രാദേശിക വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, സോഷ്യൽ മീഡിയകൾ വഴി, അതോടൊപ്പം തന്നെ പത്രങ്ങളിൽ ഇതിൻ്റെ അറിയിപ്പിടും. ആ ഒരു സമയത്ത് ക്യാമ്പ് നടക്കുന്ന സ്ഥലം, അതോടൊപ്പം തന്നെ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ മുൻപ് പറഞ്ഞ രേഖകളുമായിട്ട് ഗുണഭോക്താക്കൾ എത്തിച്ചേർന്ന് ഇത് ചെയ്യുക തന്നെ വേണം. ബയോമെട്രിക് മസ്റ്ററിംഗ് ഉള്ളതുകൊണ്ട് തന്നെ ആധാർ അധിഷ്ഠിത വേരിഫിക്കേഷനാണ് നമ്മൾ വിരലുകൾ പതിക്കേണ്ടത് ആവശ്യമാണ്. ആ കാര്യം കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ ഇന്ത്യൻ ഗ്യാസിലെ പുതിയ മാറ്റങ്ങൾ കൂടി വരികയാണ്. ഡോർ സ്റ്റെപ്പ് ഡെലിവറി ഉൾപ്പെടെ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്.
അതുമാത്രമല്ല, മുൻപ് നമ്മൾ കോൾ വിളിച്ച് റീഫിൽ ബുക്ക് ചെയ്യുന്ന സംവിധാനമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതിൻ്റെ പരിഷ്കരിച്ച പതിപ്പ് ഇനി മുതൽ മിസ്ഡ് കോൾ ചെയ്ത് തന്നെ കൃത്യമായിട്ട് മിസ്ഡ് കോൾ ചെയ്ത് അതിനുശേഷം ഫോണിലേക്ക് OTP വരുന്നു. അതിനുശേഷം ഡെലിവറി ഏജൻറ്റിൻ്റെ പക്കൽ നമ്മൾ OTP കൊടുക്കുകയാണ്. അങ്ങനെ OTP കൊടുത്തെങ്കിൽ മാത്രം, അത് വിജയകരമായി എങ്കിൽ മാത്രം ഗ്യാസ് സിലിണ്ടർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് ഏജൻസികൾ വരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് തന്നെയാണ് ഈ ഒരു വേരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ ഇന്ത്യൻ ഗുണഭോക്താക്കളൊന്ന് ഓർത്തു വയ്ക്കുക, അല്ലെങ്കിൽ അവ നിങ്ങളുടെ ബുക്കിലോ മറ്റെവിടെയെങ്കിലും ഒക്കെ ഒന്ന് കുറിച്ചിടുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി മുതൽ ഈ രീതിയിലെല്ലാം നമുക്ക് ബുക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഏറ്റവും കൂടുതൽ ഇവരിപ്പോൾ പ്രിഫർ ചെയ്യുന്നത്, അതായത് ഇവർ മുൻഗണന നൽകുന്നത് ഈ മിസ്ഡ് കോൾ ബുക്കിങ്ങിന് വേണ്ടിയാണ്. അതിനുശേഷം റീഫിലിന് വേണ്ടി നമുക്ക് ഒരു OTP വരും. അപ്പോൾ ഈ OTP ആണ് പിന്നീട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി വരും മാസങ്ങളിലെല്ലാം ഇത്തരത്തിൽ ഇലക്ട്രോണിക് KYC വിവിധ മേഖലകളിൽ ഉണ്ടായിരിക്കും എന്നൊരു കാര്യം കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.